അയ്യോ, എന്റെ ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി. ഇന്നലെ അല്ല, രാവിലെ അല്ല വൈകുന്നേരമൊക്കെ നല്ല മഴ പെയ്തു.
എവിടെ മാറ്റാം?
വേണ മാറ്റിക്കാം. ഹായ്, ഹലോ. ഇന്ന് നമ്മളെ കത്തിയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാന്ന് അറിയാമോ? നമ്മുടെ ചേമ്പ് കണ്ടോ? ഇതിങ്ങനെ മറ്റേ ആ വയലിലൊക്കെ നിൽക്കുന്ന ഒരു സൈസ് ചേമ്പില്ലേ, നമ്മൾ നട്ടു കൊടുക്കുന്നതല്ല, അല്ലാണ്ട് തന്നെ കാട്ടുചേമ്പെന്നാണോ പറയാ, ആണോ എനിക്കറിയില്ല. ഒരു ഇങ്ങനത്തെ ഒരു ചേമ്പ് ഈ വയലിലൊക്കെ ഇഷ്ടംപോലെ കാണും. അപ്പൊ ഇത് നമ്മൾ പറിച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി ഒരു കറി വെക്കും. എത്ര പേർക്ക് അറിയാമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ആ കറി ഞാനിവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നേ പിന്നെ കേട്ടോ ഞാനാ സാധനം കാണുന്നത്, ഇങ്ങനെ കറി വെച്ച് കൂട്ടുന്നതൊക്കെ. അപ്പൊ ആ ഒരു ഐറ്റം നിങ്ങളെയും കൂടെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമ്മളിത് ആദ്യം നമ്മൾ ഇതിന്റെ ഇല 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 തണ്ട് കൂട്ടിയെടുക്കും. അപ്പൊ അത് കട്ട് ചെയ്തെടുക്കാം ആദ്യം കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ച് എനിക്കത്ര പിടിപാടില്ല, എങ്ങനത്തെ ഇല എടുക്കണം, എങ്ങനെയാണ് എങ്ങനത്തെ നോക്കി എടുക്കണം എന്നൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ അറിയാവുന്ന അമ്മയ്ക്കാട്ടോ. അമ്മേനെ കൂട്ടി അന്ന് വന്നിട്ടുള്ളത്. അമ്മ അതാ അതേ വരുന്നു അവിടെ. എങ്ങനത്തെ ഇല എടുക്കണ്ടേ?
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഏതാ ചുരുണ്ടിരിക്കുന്ന വിടരാത്ത?
ഇത് കൂട്ട് ഇത് ഇവിടെ വെച്ചിങ്ങനെ മുറിച്ചെടുക്കാം.
ആ, ഇത് അങ്ങനെ അധികം വിടരാത്ത ടൈപ്പ് അല്ലേ?
ഇത് ആ
ആ, ഇതിങ്ങനെ എളുപ്പമായിട്ട്, അതായത് ഇതൊക്കെ വിടർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഇലയുടെ ഉള്ളിലൊക്കെ വല്ലതും ഉണ്ടോന്നൊക്കെ നമുക്കിങ്ങനെ നിവർത്തി നോക്കിയിട്ടൊക്കെ.
തണ്ടും കൊള്ളാം.
വിടർന്ന ഇല കൊള്ളൂല, അത് മൂത്ത് പോയില്ലേ?
ആ, മൂത്ത് പോയി.
ആ, അതില് രുചി ഇതായിരിക്കും.
എന്നാലും കുഴപ്പമൊന്നുമില്ല. അതായിരിക്കും അത് വിടർത്തിയിട്ട് ചുരുട്ടിടും.
അതെ, ഇത് കണ്ടോ, ഇത് ഉണ്ടോ, ഇത് മുഴുവനായിട്ട് വിടർന്നിട്ടില്ല കണ്ടോ, ഇത് ചുരുണ്ടായിരിക്കും, ഇത് എളുപ്പമല്ല.
ആ, അത് കൊള്ളാം.
അപ്പൊ ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഇതിന്റെ അടിയിൽ നിന്നാട്ടോ കട്ട് ചെയ്യുന്നത്, തണ്ട് കൂട്ടിയാണ് എടുക്കുന്നത്. കണ്ടോ,
ഈ തണ്ടിന് ഇച്ചിരി കേടുണ്ട്, അതൊക്കെ എടുക്കാം.
അതാ അമ്മയുടെ കയ്യില്.
ആ തണ്ടിന് ഇച്ചിരി കേടായിരുന്നു. പിന്നെ ഇത് രണ്ട് ഇനം ഉണ്ട് കേട്ടോ. ഒരു പച്ചത്തണ്ടുള്ളതുണ്ട്, അതിന് ചൊറിച്ചിലുണ്ടെന്നാ പറയുന്നത്. ഇത് ഒരു എന്താ ഒരു ഇളം വയലറ്റ് പോലല്ലേ ഇതിന്റെ തണ്ട്. ഇതൊരു പച്ചത്തണ്ട, അത് കൊള്ളില്ല.
ആ, ഇതിനകത്ത് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്.
പച്ചത്തണ്ടുകൊണ്ട് ഇതൊരു ഇളം ഇതുണ്ടോ, ഈ കളറാ വരുന്നത്.
ഇങ്ങനെ ഒരാൾ പൊക്കത്തില് ഇതുണ്ടോ, എന്തോരാ നിക്കുന്നത്, അവിടം വരെ ഉണ്ട്.
ഇത് പച്ചയാണ്, അല്ല ഇതും പച്ചയല്ല, ഇതും പിടിച്ച
എന്നെക്കാളും ഹൈറ്റിലാണ് നിക്കുന്നത്. ഇത് പച്ചയാ, ഇതും പച്ചയല്ലേ?
അല്ല.
പച്ച ഒരെണ്ണം കിട്ടിട്ട് കേട്ടോ, അതിന്റെ വ്യത്യാസം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ലൂണ എന്നാ നോക്കാൻ പോയതാ? ലൂണ അതിന്റെ ഇടയിലോ ഇങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിങ്ങളുടെ ബോഡി ഗാർഡായിട്ട് കൂടെ കൂട്ടിയേക്കുക.
ആ, പിന്നെ കുഴപ്പമില്ല.
വെള്ളം കാണുമ്പോ അതോട് കയറി നിൽക്കാനും പേടി. അല്ല, ഇവിടെയൊക്കെ ഉണ്ടോ?
ചേമ്പിങ്ങനെ കാണാൻ നല്ല രസമായിരിക്കും.
ആ,
ചേമ്പിങ്ങനെ കാണാൻ നല്ല രസമാണ്.
നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇവിടെ ചവിട്ടത്തില്ല കേട്ടോ, വെള്ളം കയറിയിട്ട് പത് പതാന്നായിരിക്കുന്നത്. എവിടെ കാല് താണു പോണേന്നൊന്നും പറയാൻ പറ്റില്ല. എന്തോരം വേണം, മതിയായിരിക്കുമോ? അവിഞ്ഞു കഴിഞ്ഞാ ഒന്നും ഇല്ലല്ലേ?
ആ,
ഓ, അതതിനിടയിൽ കയറി ഇരിക്കുന്നു നോക്കിയേ. ആ വെള്ളം കണ്ടിട്ടേ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്ക് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞ് ബാക്കി പരിപാടി വീട്ടിൽ ചെന്നിട്ട്. അയ്യോ, ഇവിടെ ഒന്നും നടക്കത്തില്ല കേട്ടോ. ഇന്ന് നടക്കാൻ ഞാൻ ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി. എന്റെ കാലിന്റെയൊക്കെ ഒരു കോലം നോക്കിയേ, നോക്കിയേ, കാല് നല്ല വൃത്തിയില്ലേ കാണാനാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചാടാം. കാലൊക്കെ ഒന്ന് കഴുകായിരുന്നു, കഴുകി വെക്കാല്ലേ. നല്ല ഒഴുക്കാണ്ട് കേട്ടോ. ഇന്നലെ അല്ല, രാവിലെ അല്ല വൈകുന്നേരമൊക്കെ നല്ല മഴ പെയ്തു. അതുകൊണ്ട് നല്ല ഒഴുക്കാ വെള്ളം. അപ്പൊ തുണിയൊക്കെ നനഞ്ഞു. അപ്പൊ ഇവിടുത്തെ ചെളിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ല, ബാക്കി വീട്ടിൽ ചെന്നിട്ട് കഴുകി വൃത്തിയാക്കാം. ആ ചേമ്പിനെ ഒരു കറയുണ്ട് കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു. മുറിച്ചായപ്പോ ഞാൻ വിചാരിച്ചു ചെളിയാന്ന്. കൈ കഴുകിയിട്ട് പോണില്ല. നോക്കുമ്പോ എനിക്ക് തോന്നി കറയാന്ന്, കഴുകിയിട്ട് പോകുന്നില്ല. കാണുമ്പോ അതേ ശരിക്ക് ചെളിക്കളറ് കണ്ടോ. നല്ലപോലെ രണ്ടൂന്ന് കഴുക്കൊക്കെ കഴുകിയാൽ ചിലപ്പോ അങ്ങ് പോവായിരിക്കും. മറ്റേ ഒട്ടുന്ന കറയൊന്നുമല്ല, ഒരുമാതിരി ഒരു കറ. അത് നിറക്കണ്ടോ. ഞാൻ കാന്താരി പറിക്കാന്ന് വിചാരിച്ചാ. നമ്മൾ ചില കറികളും ചില പുഴുക്ക അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോഴേ ചിലത് ഇടുമ്പം കാന്താരിയാണല്ലോ ടേസ്റ്റ്. അപ്പം അങ്ങനെയുള്ള കറികൾക്കിട്ട് കാന്താരി തന്നെ. പിന്നെ പച്ചമുളക് ഉപയോഗിക്കും. പിന്നെ എല്ലാത്തിനും തോരൻ കറിയൊക്കെ വെക്കുവാണെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കും. പിന്നെ ചില കറികൾ നമ്മൾ കാന്താരി ഇട്ടാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറിക്കാൻ വന്നിട്ടോ. പറിക്കാൻ വന്നപ്പം എന്തായാലും അധികം ഇല്ല. എനിക്ക് തോന്നുന്നത് കുറച്ച് കിളി കൊത്തുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ അഞ്ചാറെണ്ണം പറിച്ചായിരുന്നു കേട്ടോ. എന്നാലും അന്ന് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അത് കിളി കൊത്തിയതാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മളെ ആദ്യം എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാല് തണ്ടിങ്ങനെ മുറിച്ചിട്ട് ഇല ഈ ചുരുണ്ടിരിക്കുന്നോണ്ടേ ഇതിനകത്ത് ജീവികളും ഉറുമ്പുകളും പ്രാണികളും ഒക്കെ ചിലപ്പോൾ കാണും. അപ്പൊ ഇതിങ്ങനെ നിവർത്തി എടുത്തിട്ട് കഴുകി എടുക്കണം കേട്ടോ. തോട്ടി നമ്മൾ ആ അടിയിൽ ചെളിയൊക്കെ ഉണ്ടായതുകൊണ്ട് ജസ്റ്റ് കഴുകി പോകുന്നതേ ഉള്ളൂ. അപ്പൊ വീട്ടിൽ വന്നിട്ട് നമ്മളത് ഒന്നും കൂടെ നല്ല വൃത്തിക്ക് കഴുകി എടുക്കും കേട്ടോ. കണ്ടോ, ചേമ്പലേ വെള്ളം നിൽക്കുക എന്ന് പറഞ്ഞ സത്യമില്ല. നോക്കി, ഇത് കഴുകിയതാന്ന് പറയുക, തുള്ളി വെള്ളമില്ലല്ലോ.
അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചുരുണ്ട് കൂടി ചുരുണ്ട് കൂടിയായിരിക്കും കണ്ടോ. അതുകൊണ്ട് അതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് നിറം ഉണ്ടോ. ഇത് വെയിൽ കൊള്ളാതെ ഇരിക്കുന്നതുകൊണ്ട് അതിന് മഞ്ഞ കളർ, വെയിൽ കൊണ്ട ഭാഗം നല്ല പച്ച കളർ കണ്ടോ.
ഉം.
അപ്പൊ ഇത് ചുരുട്ടുന്നതിനൊക്കെ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതെങ്ങനെയാന്നുള്ള അമ്മ കാണിച്ചു.
ഇത് ഒരു 4 കഷ്ണമൊക്കെ ആക്കാം, ഇത്രച്ചൊക്കെ ആക്കാവേ. എന്നിട്ടിങ്ങനെ അങ്ങ് ചുരുട്ടുക. ചുരുട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ അങ്ങോട്ട്.
അതൊരു കഷ്ണമാക്കി എടുക്കുക അല്ലേ, ഓരോരോ കഷ്ണങ്ങളായിട്ട്.
അതെ.
ഇതെന്നാ സാധനം എന്ന് വിചാരിക്കും ഇങ്ങനെ കാണുമ്പോലെ.
പൊറോട്ടയ്ക്ക് പറ്റിയ സാരിയാ.
ഞാനൊന്ന് ചുറ്റി നോക്കട്ടെ. ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഈ സാധനം കളയണ്ടേ?
വേണ്ട, അതൊക്കെ അതിനകത്ത് പൊക്കോളും.
കണ്ടു നോക്കോളോ.
ഓ
പകുതിയാക്കി അത്രയും വേണ്ടല്ലോ.
ചെറുതാക്കി ചെറുതാക്കി. ആ അത്ര വേണ്ട.
വേണ്ട,
ഇത്തിരി ആകുമ്പോഴേ അതിൻ്റെ അകത്തോട്ട് ഉപ്പും പുളിയൊക്കെ കയറണ്ടേ.
ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ തിരികെ അവിടെ വെക്കുക. എൻ്റെ എല്ലാം കീറിപ്പോയി. മതി
അത് മതി, ഇത്ര മതി.
കേട്ടാ. അപ്പൊ ഇത് മുഴുവൻ നമ്മളതിനി മുഴുവൻ ചുരുട്ടി കെട്ടിട്ട് കേട്ടോ. നീ തണ്ടും വേണ്ടതാണ്. തണ്ട് തന്നെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് തൊലി കളയണ്ട, വേണ്ടേ?
തൊലിയൊന്നും കളയണ്ട, വെറുതെ വെറുതെ വെച്ചിട്ടാ.
മറ്റേ നമ്മള് മറ്റേ താളൊക്കെ കറി വെക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചു കളയൂലേ?
ആ അത് ആ ഇതിനെ പൊളിച്ചിട്ടുണ്ട്,
വേണ്ടേ? ഇതിങ്ങനെ മുറുക്കി നല്ലപോലെ കഴുകിയിട്ട് മുറിച്ച് മുറിച്ചിട്ടാ മതി അല്ലേ?
മുറിച്ചിട്ടാ മതി.
ഇതൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അലിഞ്ഞിരിക്കും.
അരിഞ്ഞ്.
അപ്പൊ ഇത് മുഴുവൻ ഞങ്ങളൊന്ന് ചുരുട്ടി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മളിതാ ഇത് കണ്ടോ, ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സാധനമാണ് നമ്മളിനി കറി വെക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ തണ്ട് നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. മറ്റേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചേമ്പന്താളിൻ്റെ ഇത് കളയുന്ന പോലെ ഇത് കളയൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിടുക ഈ ഒരു വലിപ്പത്തിൽ. ഇത് വെന്ത് വരുമ്പോഴേ അങ്ങ് അമങ്ങിപ്പോവും. അപ്പൊ അതിങ്ങനെ ഇച്ചിരി വലിപ്പത്തിൽ കിടന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇങ്ങനെ തോണ്ടി തിന്നുന്ന പോലെ ആയിപ്പോകല്ലേ. അലിഞ്ഞ് തീരെ ചെറുതാക്കിയൊക്കെ അരിഞ്ഞെടുത്താലേ. അതായത് നമ്മൾ താളൊക്കെ തോരൻ വെക്കുമ്പോഴേ നമ്മളിങ്ങനെ ഇങ്ങനെ കീറി കീറിയിട്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിടുമല്ലേ. പിന്നെ നൈസായിട്ടൊരു ചൊറിച്ചിലുണ്ടാവും കേട്ടോ. ഇതേലെ നമ്മൾ ഇതൊക്കെ കെട്ടുമ്പോഴും ചെറുതായിട്ട് വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞാൽ ഇത് നല്ലപോലെ വെന്ത് ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ആ ചൊറിച്ചിലൊക്കെ പോയിക്കോളും. അങ്ങനെ അപ്പാടെ നമ്മളിതെടുത്ത് കൊണ്ട് വെച്ച പാട് കൂട്ടിക്കഴിയുമ്പോൾ ചൊറിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആരും എന്നെ ചീത്ത വിളിക്കരുത് കേട്ടോ. അപ്പം നമ്മളിതെല്ലാം അരിഞ്ഞു റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. പിന്നെ നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കണം. അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്നറിയാമോ? അരപ്പിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ. ഇതിപ്പോൾ നമ്മൾ ഒരു മുറി ഈ മിച്ചം എടുത്തിട്ടുണ്ട്, ഒരു മുറിയും മിച്ചം എടുത്തു. രണ്ട് തേങ്ങ, ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടില്ലേ, ഒന്നര തേങ്ങ ഒന്നര മുറിയും എടുത്തിട്ടില്ല, ഒരു 1.25 എന്നൊക്കെ വേണം പറയാം, അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി, നമ്മൾ പച്ചമുളകല്ല കാന്താരി ആയിട്ട് ഇടുന്നത്. കാന്താരി എന്ന് പറഞ്ഞാൽ എരിവ് അനുസരിച്ചിട്ട് ഇവിടെ ഇപ്പോൾ ഇച്ചിരി എരിവ് കുറവാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുള്ളത്. ഇനി എരിവ് നല്ലപോലെ ഉണ്ടെങ്കിലാണ് ഒന്നുകൂടെ ടേസ്റ്റ്, കാരണം അതിൽ നല്ലപോലെ എരിവും പുളിയും ഒക്കെ പിടിക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളിയാണ് വേണ്ടത്. തൽക്കാലം ഇവിടെ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെല്ലുള്ളി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇത് നുറുക്കിയെടുക്കാം. കാന്താരി ഇട്ട് കൊടുക്കുക, പിന്നെ വെളുത്തുള്ളി, അതുപോലെ ചെറിയുള്ളി, പിന്നെ നമ്മുടെ തേങ്ങ. അതിപ്പോൾ അതാണല്ലോ ശരിക്കും നന്നായിട്ട് ഒതുങ്ങി വരേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ അത് അടിയിലിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും കൂടെ ഇടാം. പിന്നെ കുറച്ച് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇടണം, അത് പിന്നെ ഒതുക്കിയിട്ടാണെങ്കിലും ഇട്ടാൽ മതിയല്ലോ. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടാം. ഇനി നമ്മുടെ കറിവേപ്പിലയും കൂടെ വെറുതെ ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം നമ്മൾ വെറുതെ ഇട്ടാൽ നമ്മൾ ഈ പെറുക്കി കളയുള്ളൂ. വെറുതെ ഇട്ടാൽ ഇത് പെറുക്കി കളയുമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് ഇതിനകത്തോട്ടിട്ട് അരയ്ക്കാൻ പോകും. ഇതിപ്പോ ശ്രീകണ്ഠന്മാർ നാവുപിഴവ് വന്നോലെ ഒന്നും പറയണ്ട, ശ്രീകണ്ഠന്മാരായാലും ഞാനായി. അപ്പം അതുകൂടെ ഇട്ടിട്ട് നമുക്കത് ഒതുക്കിയെടുക്കാം, അരയണ്ട, ജസ്റ്റ് ഒന്ന് കൃ. നമ്മുടെ ഇതെല്ലാം കൂടി ഇട്ട് നമ്മളങ്ങ് മിക്സ് ചെയ്യാൻ പോട്ടോ. നമ്മുടെ തണ്ടരിഞ്ഞ് വെച്ചത് കണ്ടോ, അതിൻ്റെ കറ നോക്കിയേ. പിന്നെ ചുരുട്ടി വെച്ചിരിക്കുന്നത് താഴെ പോയി. പിന്നെ നമ്മുടെ തേങ്ങ ഒതുക്കിയത് കണ്ടു കഴിഞ്ഞാൽ ചട്ടി നിറച്ചുണ്ട് കേട്ടോ. ഇതൊന്നും ആവിയൊക്കെ കയറി വരുമ്പോഴത്തേക്കും നിങ്ങൾക്കങ്ങ് ഒതുങ്ങും. ഇത് ഈ കട്ട കഴിഞ്ഞു പോയി, എൻ്റെ കട്ടായിരിക്കും ചിലപ്പോൾ, സാരമില്ല അല്ലേ, കിടക്കട്ടെ. വെക്കാം നമ്മുടെ പുളി. ഇത്ര പുളി കാണോ?
ആയിരുന്നോട്ടെ, വെള്ളം ഇളക്കിയെടുക്കാം ആദ്യം.
ഉപ്പ് നല്ല കേട്ടോ ഇട്ടേക്കുന്നത്. ഉപ്പ്, വെള്ളം കൂടെ ഒഴിക്കണം. വെള്ളം കൂടെ എത്ര വെള്ളം വേണോ?
ആവശ്യം
വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇല്ല, ഇത് തിരുമ്പത്തേക്ക് ഇതെല്ലാം അഴിഞ്ഞു പോവായിരിക്കും അല്ലേ. നേരെ അടുപ്പിലോട്ട് അടച്ചു വെക്കണ്ടേ അല്ലേ, അവിടെ ഇരുന്ന് വേകട്ടെ അല്ലേ. നമുക്ക് ഇങ്ങനെ അടച്ചവിടെ വെക്കാം. ആവിയൊക്കെ കയറി വരുമ്പോഴത്തേക്ക് അമ്മ കേട്ടോ. അപ്പം അത് പകുതിയാവാൻ കാണിച്ചു തരാം.
ഇത്ര പറ്റിയാൽ മതി.
നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ആ ചട്ടി നിറച്ചുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അത് കണ്ടോ വെന്ത് അടിയിലെത്തി സാധനം. അത്രയും വെച്ചിട്ട് ഇത്രേ ഉള്ളൂ. വരുമ്പുളിയൊക്കെ ഉണ്ട്. നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതില ഓഫ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇരുന്ന് നമ്മുടെ കറിയേ ഇന്ന് ഇരുന്ന് സെറ്റാവാനുണ്ടായിരുന്നു. അപ്പം ഇരുന്നൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇച്ചിരി എടുത്ത് നോക്കാം. ഇതുണ്ടോ നല്ല ഇതുണ്ടോ, ഇത് കാണിച്ചിട്ട് ഉണ്ടോ, നല്ല ഇങ്ങനെ വെന്തിങ്ങനെ അലിന്ന് കണ്ടോ. ഇപ്പം തണുപ്പ് ഒന്നുകൂടെ കുറുകിയൊക്കെ ഇരിക്കുന്നത്. നമ്മളിത് ഇച്ചിരി പാത്രത്തിലോട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കാം. നല്ല കേട്ടോ. നമ്മുടെ ഈ ചക്കയുടെയും കപ്പയുടെ ഒക്കെ കൂടെ കൂട്ടാൻ മീൻപീരയൊക്കെ വെക്കൂലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ വായിലോട്ട് ഇട്ടാലിങ്ങനെ അലിഞ്ഞു പൊളി സാധനം കേട്ടോ. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കണേ. ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇതുപോലെ നല്ല മഴക്കാലത്തെ ഇത് ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ ചേമ്പുന്താളൊക്കെ ചിലപ്പോൾ തുറന്നൊക്കെ വരും. അപ്പം നിങ്ങൾ അല്ലാത്ത വേനൽക്കാലത്തൊക്കെ പോയി പറിച്ച് കറി വെച്ച് ചൊറിഞ്ഞിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം ഇതുപോലെ നല്ല മഴ പെയ്യുന്ന സമയത്ത് കറി അതുണ്ടോ, കറി വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലുമില്ല ഒന്നുമില്ല. പക്ഷെ അത് ആ ഇലയൊക്കെ ഒന്ന് മുറിച്ചോണ്ടിരുന്നപ്പോൾ എൻ്റെ കൈയൊക്കെ ചെറുതായിട്ടേക്ക് ചൊറിയുന്ന പോലെ ഫീൽ ചെയ്തു. പക്ഷെ ഇപ്പം അത് കറി വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ചോറിൻ്റെ കൂടെ ആണെങ്കിൽ തിന്നാൻ നല്ല അതാണ് പുളിയൊക്കെ പിടിച്ചിട്ട് അടിപൊളി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്തോ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെയെല്ലാം ടാറ്റാ, ബൈ ബൈ.